കേന്ദ്രത്തിൽ രണ്ട് സംസ്ഥാനങ്ങൾക്കായി ബജറ്റിൽ വാരിക്കോരി വിതരുന്ന കേന്ദ്ര സർക്കാർ മോദിയും കൂട്ടർക്കും ഒരു പുതിയ തലവേദനയായിരിക്കുകയാണ് മധ്യപ്രദേശിൽ നിന്നും വരുന്ന വാർത്ത. മധ്യപ്രദേശിലെ മന്ത്രിയും ആദിവാസി നേതാവുമായ നഗർ സിംഗ് ചൗഹാൻ ഇപ്പോൾ രാജിഭീഷണി മുഴക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് വിട്ടെത്തിയ റാം നിവാസ് റാബാത്തിന് നൽകാൻ വേണ്ടി വനം പരിസ്ഥിതി വകുപ്പുകളിൽ നിന്ന് തന്നെ നീക്കിയതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ രാജിഭീഷണിയുമായി വന്നിട്ടുള്ളത്. താൻ മാത്രമല്ല, തൻ്റെ ഭാര്യ അനിത നഗർ സിംഗും ലോക്സഭാ അംഗത്വം രാജിവെക്കുമെന്നാണ് നഗർ സിംഗിൻ്റെ ഭീഷണി. വകുപ്പുകൾ തിരിച്ചെടുത്തതിന് പിന്നാലെ പ്രതിഷേധം പരസ്യമാക്കി രംഗത്തിറക്കിയിരിക്കുകയാണ് അദ്ദേഹം. ആദിവാസി മുഖം എന്ന നിലക്കാണ് തന്നെ വനം, പരിസ്ഥിതി, SC വകുപ്പുകൾ നൽകി എന്നെ തന്നെ മന്ത്രിയാക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വനം പരിസ്ഥിതി വകുപ്പുകളിൽ ആദിവാസികൾക്കായി തനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനാകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ തൻ്റെ അഭിപ്രായം തേടാതെ പെട്ടെന്നൊരു നാൾ കോൺഗ്രസിൽ നിന്നും വന്ന ഒരാൾക്ക് തൻ്റെ വകുപ്പുകൾ എടുത്തു കൊടുത്തിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അലിരാജ്പൂരിൽ BJPക്ക് കൊടി പിടിക്കാൻ പോലും ആളില്ലാത്ത കാലത്ത് താൻ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ 25 വർഷക്കാലമായി ഞാൻ പാർട്ടിയിൽ, BJP എന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ചൗഹാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പുതിയ നീക്കത്തിൽ നിരാശയുണ്ടെന്നും താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്ന തൻ്റെ വകുപ്പുകളെടുത്ത് ഇന്നലെ വന്ന ഒരു കോൺഗ്രസിൽ നിന്ന് ചാടി വന്ന ഒരാൾക്ക് എടുത്തു കൊടുത്തിരിക്കുകയാണെന്നും തനിക്ക് മന്ത്രിപദം വേണ്ട എന്നും MLA ആയി തന്നെ തൻ്റെ സമൂഹത്തെ സേവിക്കാൻ തനിക്ക് ആകുമെന്നുമാണ് നഗർ സിംഗ് ചൗഹാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയും ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലെ കൃഷിമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാൻ്റെ വിശ്വസ്തൻ കൂടിയാണ് നഗർ സിംഗ് ചൗഹാൻ. 2003 മുതൽ 4 തവണ അലിരാജ്പൂരിൽ നിന്നുള്ള MLA Nagar Singh Chauhan ഇതാദ്യമായാണ് മന്ത്രിസഭയിൽ ഇടം ലഭിക്കുന്നതും. SC സീറ്റിൽ 2 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് ഭാര്യ ലോക്സഭയിലെത്തിയത്.